നേരത്തെയൊക്കെ നമ്മൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഒരു ത്രില്ലിംഗ് മാച്ച് വരുമ്പം കൊലത്തൂക്ക് ലോഡിങ്, പോരാട്ടം ലോഡിങ് എന്നൊക്കെ പറഞ്ഞ് ക്യാപ്ഷൻ എഴുതുമായിരുന്നു. പക്ഷേ ഇന്നത്തെ മത്സരത്തിനെ നമുക്ക് കൊലപാതകം ലോഡിങ് എന്ന് തന്നെ പറയാം. കാരണം ജംഷഡ്പൂരും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും മോഹൻ ബഗാന്റെ തട്ടകത്തിൽ ഏറ്റുമുട്ടുമ്പോൾ ഒരുപക്ഷെ കളിക്കളത്തിനകത്തും ഗാലറിയിലും ചോര പൊടിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ജംഷഡ്പൂരിന്റെ ആരാധകർ ടിക്കറ്റ് എടുക്കില്ല എന്നൊക്കെ പ്രതീക്ഷിച്ച് മോഹൻ ബഗാന്റെ ആരാധകരെ വളരെ വയലന്റും വിഗറസുമായി നിന്നതാണ്. പക്ഷേ ജംഷഡ്പൂരിന്റെ ആരാധകരെ കുറച്ചുകൂടി ചിന്തിച്ചിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ 120 ടിക്കറ്റുകൾ എവേ സ്റ്റാൻഡിലല്ലാതെ മോഹൻ ബഗാൻ ആരാധകർക്കിടയിലോട്ട് പോയി അവന്മാർ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം തീരുമാനിച്ചുറപ്പിച്ച് തന്നെയാണ് ജംഷഡ്പൂരിന്റെ ആരാധകർ വരുന്നത്. അവർ അടിയുണ്ടാക്കാനുള്ള മൈൻഡ് സെറ്റിൽ തന്നെയാണ്. കിടിലമായിരിക്കും അവന്മാരും ബീഹാറികളും ബംഗാളികളും കൂടെയുള്ള അടി എന്തുമായിരിക്കും എന്നുള്ളത് വേറെ കാര്യം. അതിനിടയിൽ ഖാലിദ് ജമീൽ വളരെ ആക്രോശിച്ചുള്ള സംസാരിച്ചതൊന്നുമില്ല. പുള്ളി വളരെ ഡീസന്റ് ആയിട്ട് പുള്ളിയുടെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ മോഹൻ ബഗാന്റെ സൈഡിൽ നിന്നും അവരുടെ ദിമിത്രി പെട്രഷോസ് ആയാലും മക്ലാരനായാലും പരിശീലകനായിട്ടുള്ള മൊലീന ആയാലും എല്ലാവരും ഭയങ്കര ഒരു വിഗ്രസ് ആയിട്ടുള്ള സംസാരങ്ങൾ തന്നെയാണ് പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. മക്ലാരൻ പറയുന്നത് ഞങ്ങളുടെ DNAയിൽ തോൽവി അല്ലെങ്കിൽ സമനില എന്ന് പറയുന്ന പരിപാടിയൊന്നുമില്ല, ഞങ്ങൾ വിജയിക്കാൻ വേണ്ടിയാണ് കളിക്കുന്നത്. പെട്രറ്റോസ് പറയുന്നത് ഒരു യുദ്ധസമാനമായിട്ടുള്ള സാഹചര്യം നേരിടാൻ തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. കാരണം ഞങ്ങളുടെ ആരാധകർ അവിടെ വേദനിച്ചിട്ടുണ്ട്, അതിനുള്ള മറുപടി ഞങ്ങൾ കൊടുക്കും എന്നുള്ള തരത്തിലാണ് പുള്ളി സംസാരിക്കുന്നത്. മൊലീന പറയുന്നത് ഞങ്ങളുടെ ആരാധകർക്ക് അങ്ങ് അവിടെ അടി കൊണ്ടത് നല്ലതാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം അതായത് ജംഷഡ്പൂരിന്റെ ഹോം ഗ്രൗണ്ടിൽ മോഹൻ ബഗാന്റെ ആരാധകർ അടികൊണ്ട് ഹോസ്പിറ്റലിലായത് നല്ലതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അപ്പോൾ എന്റെ താരങ്ങൾക്കുള്ളിൽ വല്ലാത്തൊരു പ്രതികാര വാഞ്ച ഉണ്ടാവും. ആ പ്രതികാര വാഞ്ച കളിക്കളത്തിൽ പുറത്തെടുക്കുമ്പോൾ അവരുടെ ഫുൾ എഫോർട്ട് പുറത്തോട്ട് വരും. അതുകൊണ്ട് തന്നെ ആ അടിയും ചോര വീഴ്ത്തലും എല്ലാം നല്ലതാണ്, ഞങ്ങൾക്ക് കൂടുതൽ ക്രൗര്യത്തോടെ പ്രതികാരം ചെയ്യാൻ ഇന്ന് സഹായിക്കും ആ അനുഭവം എന്ന് പറയുമ്പം മോഹൻ ബഗാന്റെ താരങ്ങളും യൂണിറ്റും എല്ലാവരും ഭയങ്കര ഒരു അഗ്രസീവ് മൈൻഡ് സെറ്റിലാണ് കളിക്കളത്തിലോട്ട് വരുന്നത്. അവർക്ക് ഏത് വിധേനയും തങ്ങളുടെ ആരാധകരുടെ ചോരയ്ക്ക് ജംഷഡ്പൂരിനെ പരാജയപ്പെടുത്തി മറുപടി വരണം. പക്ഷേ ജംഷഡ്പൂരിന്റെ ആരാധകർ ജംഷഡ്പൂരിന്റെ താരങ്ങൾക്ക് പരിശീലന ഗ്രൗണ്ട് നിഷേധിച്ചത് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. അതൊന്നും ഞാൻ തിരക്കാണ്ടാണ് വീഡിയോ ചെയ്യാൻ. അത്യാവശ്യം പ്രശ്നങ്ങൾ ക്ലബ്ബുകൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ജംഷഡ്പൂരിന്റെ ആരാധകരുടെ ധൈര്യമാണ് എന്നെ ഞെട്ടിച്ചത്. കാരണം എവേ സ്റ്റാൻഡിൽ പോലും ആളുകൾ ഉണ്ടായിരിക്കില്ല എന്ന് പ്രതീക്ഷിച്ച സ്ഥാനത്ത് നിന്നും മോഹൻ ബഗാന്റെ ആരാധകർ ഇരിക്കുന്നതിന്റെ അടുത്തേക്ക് പോയി അവന്മാർ 120ഓളം ടിക്കറ്റുകൾ ബുക്ക് ചെയ്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തന്നെ ആയിരിക്കും വരുന്നതെന്നാണ് ഇപ്പോൾ മോഹൻ ബഗാന്റെ അധികൃതർ സംശയിക്കുന്നത്. മോഹൻ ബഗാൻ ഹബ്ബ് പോലെയുള്ള ഫാൻ പേജുകൾ പറയുന്നത് ജംഷഡ്പൂരിന്റെ ആരാധകർ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി മോഹൻ ബഗാൻ ആരാധകരുടെ അടുത്തിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പം എവേ സ്റ്റാൻഡും കടന്നുള്ള പരിപാടികൾ അവന്മാർ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഏതായാലും കളിക്കളത്തിനകത്തും പുറത്തും അടിപൊട്ടുമോ എന്ന് കാത്തിരുന്ന് കാണാം.